Hello friends, welcome to Hope P S C. ഇന്ന് നമുക്ക് നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതി നിയമത്തിനെ കുറിച്ച് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതി നിയമം വന്നത്. നാരിശക്തി വന്ദൻ അധിനിയം എന്നുള്ളതാണ് ഈ ബില്ലിൻ്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് ഈ നിയമം നിലവിൽ വന്നത്. P S C point of വ്യൂവിൽ നോക്കുമ്പം ഈ ഡേറ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡേറ്റ് എന്നാണ് ഓർത്ത് വെച്ചേക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് ഈ നിയമം നിലവിൽ വന്നത്. ഓക്കെ, ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു സൈൻ ചെയ്ത് ഇത് ബില്ല് നിയമമായി. അപ്പോൾ ഒരു ബില്ല് നിയമമാവണം എന്നുണ്ടെങ്കിൽ ആര് സൈൻ ചെയ്യണം? പ്രസിഡന്റ് സൈൻ ചെയ്യണം അല്ലേ? അപ്പം ഇന്ത്യൻ രാഷ്ട്രപതി ആയിട്ടുള്ള ദ്രൗപദി മുർമു ആണ് ഈ നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതി ബില്ല് നിയമമാക്കി സൈൻ ചെയ്ത രാഷ്ട്രപതി. ഓക്കെ, ഇനി നമുക്ക് ഇതെന്താ സംഭവം നോക്കാം. അതായത് ഈ ബില്ലിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന്. ലോക്സഭയിലും എല്ലാ സംസ്ഥാന നിയമസഭകളിലും ദേശീയ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ, ഓക്കെ, മൂന്ന് സ്ഥലങ്ങളിലാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെച്ചേക്കുക. ലോക്സഭയിലും എല്ലാ സംസ്ഥാന നിയമസഭകളിലും ദേശീയ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലും മൊത്തം സീറ്റുകളുടെ മുപ്പത്തിമൂന്ന് ശതമാനം, അതായത് മൂന്നിലൊന്ന് ഭാഗം പതിനഞ്ച് വർഷത്തേക്ക് സ്ത്രീകൾക്കായി സംവരണം ചെയ്യാൻ ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. എത്ര വർഷത്തേക്കാ? പതിനഞ്ച് വർഷത്തേക്ക്. എത്ര ശതമാനമാണ്? മുപ്പത്തിമൂന്ന് ശതമാനം. എവിടേക്കാ പ്ലേസസ്? ഈ ലോക്സഭ, പിന്നെ സംസ്ഥാന നിയമസഭ, പിന്നെ സംസ്ഥാന തല ദേശീയ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ. ഓക്കെ ആണല്ലോ. അപ്പം ലോക്സഭയിലും എല്ലാ സംസ്ഥാന നിയമസഭകളിലും ദേശീയ തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിലും മൊത്തം സീറ്റുകളുടെ മുപ്പത്തിമൂന്ന് ശതമാനം, അതായത് മൂന്നിലൊന്ന് ഭാഗം പതിനഞ്ച് വർഷത്തേക്ക് സ്ത്രീകൾക്കായി സംവരണം ചെയ്യാനാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ബില്ലിനെ കുറിച്ച് നോക്കാം. നൂറ്റി ഇരുപത്തെട്ടാമത് ഭേദഗതി ബില്ലാണ് ഇത്. അപ്പം ഈ അമെൻമെൻറ്റിൻ്റെ നമ്പറും ഭേദഗതി ബില്ലിൻ്റെ നമ്പറും ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാവുക. കാരണം ഈ ബില്ല് നമ്മൾ ഈ വരുന്ന എല്ലാ ബില്ലുകളും പാസ്സായി നിയമമായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പം നൂറ്റി ഇരുപത്തെട്ടാമത് ഭേദഗതി ബില്ലാണ്, എന്നാൽ നൂറ്റി ആറാമത് ഭരണഘടനാ ഭേദഗതി നിയമമാണ്. ഓർത്ത് വെച്ചേക്കാം, നൂറ്റി ഇരുപത്തെട്ടാമത് ഭരണഘടനാ ഭേദഗതി ബില്ലാണ്. ഓക്കെ, നാരിശക്തി വന്ദൻ അധിനിയം എന്നാണ് ഈ ബില്ലിൻ്റെ പേര്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിച്ചതും അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പം ലോക്സഭ ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത് കേന്ദ്ര നിയമനീതി മന്ത്രിയായിട്ടുള്ള അന്നത്തെ കേന്ദ്ര നിയമനീതി മന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘ്വാൾ ആണ്. അപ്പൊ അർജുൻ റാം മേഘ്വാൾ ആണ് ബില്ല് അവതരിപ്പിച്ചത് എന്നുള്ളത് ഓർക്കാം. ഈ ഒരു അവതരണത്തിനെ നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത് ദൈവനിയോഗം എന്നുള്ളതായിട്ടാണ്. അതായത് കേന്ദ്ര നിയമനീതി മന്ത്രിയായിട്ടുള്ള അർജുൻ റാം മേഘ്വാൾ ആണ് നാരിശക്തി വന്ദൻ അധിനിയം ലോക്സഭയിൽ ആദ്യമായി അവതരിപ്പിച്ചത്. ഇതിനെ നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത് ദൈവനിയോഗം എന്നാണ്. ഓക്കെ, ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇത് അവതരിപ്പിച്ചത് എന്നുള്ളതാണ് പഠിച്ചു വെക്കേണ്ടത്. ഈ ഡേറ്റുകളൊക്കെ P S C point of വ്യൂവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവതരിപ്പിച്ച ഡേറ്റ് ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ലോക്സഭയിൽ ഇത് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് പാസ്സാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് അവതരിപ്പിച്ചു. ഇതിൻ്റെ പിറ്റേന്ന് തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് ഈ ബില്ല് പാസ്സാക്കിയത്. നാനൂറ്റി അൻപത്തിനാല് പേരാണ് ഇതിന് വോട്ട് ചെയ്തത്. അതായത് ബില്ല് പാസ്സാക്കാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്ത ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് നാനൂറ്റി അൻപത്തി നാലാണ്. ഇതിൽ രണ്ട് പേര് എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ട് പേര് എതിർത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. വോട്ടിങ്ങിൽ നിന്ന് ആരും വിട്ടു നിന്നിട്ടില്ല എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. ഇനി രാജ്യസഭയുടെ കാര്യം നോക്കാം. രാജ്യസഭ എന്ന് പറയുമ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് ഇത് രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത്. മീൻസ് അടുപ്പിച്ചടുപ്പിച്ച ദിവസങ്ങളിലാണ് എന്നുള്ളത് ഓർക്കുക. പത്തൊമ്പതിന് ലോക്സഭയിൽ അവതരിപ്പിച്ചു, ഇരുപതിന് പാസ്സാക്കി, ഇരുപത്തൊന്നിന് അതായത് പിറ്റേന്ന് തന്നെ രാജ്യസഭയിൽ പാസ്സാക്കി. ഓക്കെ, ഇരുന്നൂറ്റി പതിനാല് പേരാണ് രാജ്യസഭയിൽ ഇതിന് വോട്ട് ചെയ്തത്. ഐക്യകണ്ഠേന ഇത് പാസ്സാക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ആരും എതിർത്ത് വോട്ട് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് ഈ ബില്ല് അംഗീകരിക്കുന്നത്. മീൻസ് പ്രസിഡന്റ് ദ്രൗപദി മുർമു ഇതിൽ സൈൻ ചെയ്തു. പ്രസിഡന്റ് സൈൻ ചെയ്യുമ്പോഴാണ് ഒരു ബില്ല് നിയമമായി മാറുന്നത്, നമുക്കറിയാം അല്ലേ? അപ്പം ദ്രൗപദി മുർമു ആണ് ഇതിൽ സൈൻ ചെയ്തിട്ടുള്ള പ്രസിഡന്റ്. ഓക്കെ, ഇനി ഇതിൻ്റെ കാലാവധി. കാലാവധി എന്ന് പറഞ്ഞാൽ നിയമം പ്രാബല്യത്തിൽ വന്ന് പതിനഞ്ച് വർഷത്തേക്കാണ് ഇതിൻ്റെ കാലാവധി പറയുന്നത്. ഇതിൽ പറഞ്ഞത് വെച്ച് പറഞ്ഞത് വെച്ചിട്ട് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ട്സ് ഉണ്ട്. അതിപ്പോൾ എടുത്ത് പറയുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നാരി ശക്തി ശക്തി വന്ദൻ അധിനിയം എന്നു പേരുള്ള ഈ വനിതാ സംവരണ ബില്ലാണ് നമ്മളെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പം ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റാണ്, നമ്മളെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ആദ്യമായിട്ട് അവതരിപ്പിച്ച ബില്ലാണ് ഏത്? നാരിശക്തി വന്ദൻ അധിനിയം. ഓക്കെ, വനിതാ സംവരണം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉണ്ടാവില്ല. കാരണം ഈ ഒരു ഇയറിൽ കഴിഞ്ഞു പോ പോയല്ലോ ഈ ഒരു എലക്ഷൻ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. ആ ഒരു ഇലക്ഷൻ്റെ സമയത്താണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരിക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഇനി വരിക. ഇനി വരാനിരിക്കുന്ന സെൻസസ് മീൻസ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് സെൻസസ് ഉണ്ടാവാന്ന് പറയുന്നത്. അപ്പോൾ ആ വരാനിരിക്കുന്ന സെൻസസ്, പിന്നെ മണ്ഡല പുനർനിർണയ നടപടികൾ, അത് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തൊമ്പത് സമയത്തായിരിക്കും. കാരണം ഇലക്ഷനോട് അടുപ്പിച്ചിട്ടാണല്ലോ അത് വരിക. അപ്പോൾ ആ ഒരു നടപടികൾ അതൊക്കെ പൂർത്തിയായാൽ, അതായത് സെൻസസും മണ്ഡല പുനർനിർണയ നടപടികളും ഒക്കെ പൂർത്തിയായാൽ മാത്രമേ ഈ നിയമം നടപ്പിലാക്കാനാകുള്ളൂ. ഓക്കെ, ഇനി ഈ സംവരണം പതിനഞ്ച് വർഷത്തേക്ക് തുടരുമെന്നും സ്ത്രീകൾക്ക് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകളിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾ അവർക്ക് കോട്ട ഉണ്ടായിരിക്കുമെന്നും ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഒ ബി സിനെ കുറിച്ചിട്ട് പറയുന്നില്ല കേട്ടോ. അതൊരു ഇതിൻ്റെ പോരായ്മ എന്നുള്ള രീതിക്ക്, അതായത് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്കിപ്പം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായിട്ടൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് എസ് സി എസ് ടി ഉണ്ട്, ഒ ബി സി ഇല്ല എന്നുള്ള രീതിക്ക് തന്നെ പഠിച്ചു വെച്ചേക്കണം കേട്ടോ. അപ്പം ഈ എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് കോട്ട ഉണ്ടായിരിക്കുമെന്നും ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓക്കെ, ഡീലിമിറ്റേഷന് ശേഷം സംവരണം പ്രാബല്യത്തിൽ വരും. അപ്പോൾ ഡീലിമിറ്റേഷൻ വെച്ചാൽ ഈ അതിർത്തി പുനർനിർണയം, അതിനുശേഷമാണ് സംവരണം പ്രാബല്യത്തിൽ വരിക. അത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഏകദേശം ആ സമയത്തുള്ള ഇലക്ഷന് വേണ്ടിയിട്ട് സെറ്റ് ആവുള്ളൂ എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇപ്പം ഈ നിയമം പ്രാബല്യത്തിലില്ല. ബില്ല് പ്രകാരം ഓരോ മണ്ഡല പുനർനിർണയത്തിന് ശേഷവും സ്ത്രീകൾക്കായി സംവരണം ചെയ്യപ്പെട്ടിട്ടുള്ള സീറ്റുകൾ മാറി മാറി വരും. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഇലക്ഷനിൽ ഓരോ തവണയും മണ്ഡല പുനർനിർണയം നടത്തുമ്പോഴും സ്ത്രീകൾക്കായിട്ട് സംവരണം ചെയ്ത സീറ്റുകളുടെ എണ്ണം മാറി മാറി വരും. ഇനി നിലവിൽ ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ എൺപത്തിരണ്ട് വനിതകളാണ് ഉള്ളത്. ഇനി ഈ ഭേദഗതി നിലവിൽ വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളിൽ നൂറ്റി എൺപത്തൊന്ന് സീറ്റും വനിതകൾക്ക് ആയിരിക്കും. കാരണം വൺ ബൈ ത്രീ എന്ന് പറയുന്നത് ഈ ഒരു നൂറ്റി എൺപത്തൊന്നാണ്, അത്രയും വനിതകളായിരിക്കും. ഓക്കെ, ഇനി രാജ്യസഭയിലും സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും വനിതാ സംവരണം ഉണ്ടാവില്ല. ഓക്കെ, ലോക്സഭയിലുണ്ട്, പക്ഷേ രാജ്യസഭയിലില്ല. അതേപോലെ സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും ഇല്ല എന്നുള്ളത് ഓർക്കുക. എവിടെയൊക്കെ ഇല്ലാത്തത്? രാജ്യസഭയിലില്ല, അതേപോലെ സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിലുകളിലും വനിതാ സംവരണം ഉണ്ടാകില്ല. ഓക്കെ, ഇനി ഈ ഒരു നൂറ്റിയാറാമത് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതായത് ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് ഭേദഗതി ചെയ്തത്, ഏതൊക്കെയാണ് ഉൾപ്പെടുത്തിയത് എന്നൊക്കെ പഠിക്കാം. ഫസ്റ്റ് തന്നെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ എ ആണ് ഭേദഗതി ചെയ്തത് എന്നുള്ളത് പഠിച്ചു വെച്ചേക്കാം. അതിൽ നമുക്കിപ്പോൾ ഡീറ്റെയിലിംഗ് ആയിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് A A two B A എന്നും ചോദിക്കാം. അതായത് രണ്ടാ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ എയിൽ സബ്സെക്ഷൻ ആയിട്ട് ടു പിന്നെ സ്മോൾ ലെറ്റർ ബി എ എന്നുള്ള രീതിക്കാണ് ഭേദഗതി ചെയ്തത്. ആ ഒരു ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ എ എന്നാണ് നമുക്ക് പൊതുവെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് കേട്ടോ. ഇനി ഏതൊക്കെ ആർട്ടിക്കിൾസ് ആണ് ഉൾപ്പെടുത്തിയത്, പുതുതായി ഉൾപ്പെടുത്തിയത് നോക്കാം. മൂന്നെണ്ണാണ് പുതുതായി ഉൾപ്പെടുത്തിയത്. മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ, അതേപോലെ മുന്നൂറ്റി മുപ്പത്തിനാല് എ. ഓക്കെ, ഫസ്റ്റ് തന്നെ മുന്നൂറ്റി മുപ്പത് എ എന്ന് പറയുമ്പോൾ അത് ലോക്സഭയിലുള്ള വനിതാ സംവരണത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് പുതുതായി ഉൾപ്പെടുത്തിയതാണ്. ഓക്കെ, ഇനി മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ എന്ന് പറയുമ്പോൾ സംസ്ഥാന നിയമസഭകളിൽ വരാൻ പോകുന്ന വനിതാ സംവരണത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതും പുതുതായി ഉൾപ്പെടുത്തിയതാണ്. ഇനി മുന്നൂറ്റി മുപ്പത്തിനാല് എ എന്ന് പറയുമ്പോൾ അത് ഈ കാലാവധി ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണെന്ന് പറഞ്ഞല്ലോ, അതിനെ കുറിച്ചിട്ടാണ് മുന്നൂറ്റി മുപ്പത്തിനാല് എയിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും എണ്ണാണ് കൂട്ടിച്ചേർ പുതുതായി ഉൾപ്പെടുത്തിയത്. ഭേദഗതി ചെയ്തത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് എ എ ആണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് വനിതാ സംവരണ ബില്ലിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പം നിങ്ങളെ പി എസ് സി പഠിക്കുന്ന ഫ്രണ്ട്സിനെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank.